നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വീഡിയോയിലേക്ക്. സംസ്ഥാനത്തെ എല്ലാ A P L, B P L വിഭാഗം റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിച്ചിരിക്കണം. നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് പണമെത്തും. കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ നടപടി. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പിലേക്ക് വരാം. സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിലാണ് സംസ്ഥാനത്തെ റേഷൻ വിതരണവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നടക്കുന്നത്. എന്നാൽ ഇതിൽ വലിയ മാറ്റങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. ഇനി മുതൽ റേഷൻ വിതരണമെല്ലാം കൺട്രോൾ ചെയ്യുന്നത് കേന്ദ്ര സർക്കാരായിരിക്കും. സംസ്ഥാനത്തെ സോഫ്റ്റ്വെയർ മാറ്റി കേന്ദ്രീകൃത സോഫ്റ്റ്വെയറിലേക്കാണ് പുതിയ സംവിധാനം വരുന്നത്. സ്മാർട്ട് പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം അഥവാ സ്മാർട്ട് പി ഡി എസ് എന്ന സംവിധാനത്തിന് കീഴിലേക്കാണ് നിലവിലെ ഈ ഒരു സംവിധാനം മാറുന്നത്. പുതിയ സിസ്റ്റത്തിലേക്ക് മാറുന്നതോടെ നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ വിതരണത്തിലും കാര്യമായിട്ടുള്ള മാറ്റങ്ങളാണ് സംഭവിക്കുക. അതുപോലെ തന്നെ റേഷൻ കാർഡ് ബി പി എല്ലിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ അപേക്ഷകളെല്ലാം കൈകാര്യം ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ കൂടി മേൽനോട്ടത്തിലായിരിക്കും. അതിനായി പുതിയ സംവിധാനങ്ങളും വരും. ഇതോടൊപ്പം തന്നെ അരിയും ഗോതമ്പും മാത്രമല്ല, മറ്റുൽപ്പന്നങ്ങളും റേഷൻ കടകളിലേക്ക് എത്തിച്ചേരും. കൂടാതെ റേഷൻ വിതരണത്തിൽ തടസ്സം നേരിട്ടാൽ നമ്മൾ വാങ്ങേണ്ടിയിരുന്ന ഭക്ഷ്യധാന്യത്തിന് തുല്യമായ വിഹിതത്തിൻ്റെ തുക നമ്മുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് കൈമാറുന്ന രീതിയായിരിക്കും ഉണ്ടാവുക. ഇത്തരത്തിൽ വമ്പൻ മാറ്റങ്ങളാണ് റേഷൻ വിതരണത്തിൽ ഉണ്ടാവുക. സ്മാർട്ട് പി ഡി എസ് എന്ന് പറയുന്നത് കേന്ദ്രീകൃത സോഫ്റ്റ്വെയറിലേക്ക് നമ്മുടെ പൊതുവിതരണ സംവിധാനം മാറ്റപ്പെടുന്നതോടെ നമ്മുടെ എല്ലാം റേഷൻ വാങ്ങലും റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ കൂടി മേൽനോട്ടത്തിലായിരിക്കും നടക്കുക. കൂടാതെ റേഷൻ്റെ എല്ലാ മേഖലകളിലും എന്തെല്ലാം മാറ്റങ്ങൾ വരുത്താം എന്നൊക്കെ കേന്ദ്ര സർക്കാരിനു തീരുമാനിക്കാൻ സാധിക്കും. നമ്മുടെ സംസ്ഥാനത്തിന് അരിയും ഗോതമ്പും ലഭിക്കുന്നതോടൊപ്പം മറ്റു ധാന്യങ്ങളും വിതരണം ചെയ്യുന്നതിന് പുതിയ സംവിധാനത്തിന് സാധിക്കും. കിറ്റുകളുടെ വിതരണം ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിൻ്റെ മേൽനോട്ടത്തിൽ നടത്തുന്ന രീതിയിലൂടെ ഇരുപത്തിയൊമ്പത് രൂപയ്ക്ക് ലഭിക്കുന്ന ഭാരത് റൈസ് പോലുള്ള അരിയും അതുപോലെ തന്നെ ഭാരത് ദാലും ഭാരത് ആട്ടയുമൊക്കെ റേഷൻ കടകളിലും എത്തും. കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ കൂടി ഉള്ളതുകൊണ്ട് തന്നെ ഏതെങ്കിലും മേൽനോട്ടത്തിൽ ഭക്ഷ്യ വിതരണത്തിൽ കുറവ് വരികയോ സാധാരണക്കാർക്ക് ആനുകൂല്യം ലഭിക്കാതെ വരികയോ ചെയ്താൽ അതിൻ്റെയൊക്കെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ലഭിക്കേണ്ട ഭക്ഷ്യധാന്യത്തിൻ്റെ തുല്യമായിട്ടുള്ള തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാരിന് നൽകുവാനും സാധിക്കും. കൂടാതെ കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്ന സമയത്ത് ബി പി എൽ റേഷൻ കാർഡുകളിലേക്കുള്ള അപേക്ഷകൾ സംസ്ഥാന സർക്കാരിന് സ്വീകരിക്കാൻ സാധിക്കില്ല. റേഷൻ കാർഡ് വ്യത്യാസമില്ലാത്ത ആനുകൂല്യങ്ങൾ, മുൻഗണനാ വിഭാഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ തുടങ്ങിയവയെല്ലാം തന്നെ കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്ന സംവിധാനം വരും. സ്മാർട്ട് പി ഡി എസിന് കീഴിലേക്ക് നമ്മുടെ സംസ്ഥാനത്തെ പൊതുവിതരണ സംവിധാനം മാറുന്നതിലൂടെ സംസ്ഥാനത്തെ റേഷൻ സംബന്ധമായ എല്ലാ കാര്യങ്ങളിലും മുൻകൈയെടുക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിക്കും.
റേഷൻ വ്യാപാരികൾ കൂടി ഇതിനോട് സഹകരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ നിർദ്ദേശങ്ങളും അപ്ഡേഷനുകളും ഇനി വരാനിരിക്കുന്നതേയുള്ളൂ. അപ്പോൾ കൂടുതൽ വിശദാംശങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റിൻ്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.